ഫ്രാൻസിസ് മാർപ്പാപ്പ നിയോഗിച്ച സൂസൈപാക്യം പിതാവിന്റെ കമ്മീഷൻ. എന്തുകൊണ്ട് ഈ കാലമത്രയുമായിട്ടും ഈ രണ്ട് റിപ്പോർട്ടുകളും സീറോ മലബാർ സഭയുടെ സിനഡ് പുറത്തുവിട്ടിട്ടില്ല? ആ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ജോർജ് തെക്കേക്കര അച്ഛന്റെ റിപ്പോർട്ടോ മാർപ്പാപ്പ നിയോഗിച്ച സൂസൈപാക്യം പിതാവിന്റെ റിപ്പോർട്ടിലോ എറണാകുളത്തെ 33-ൽ പരം വിമത വൈദികർ ബസിലിക്ക ദേവാലയത്തിൽ നടത്തിയത് ഗുരുതരമായ അച്ചടക്ക ലംഘനമല്ല, ദൈവനിന്ദയല്ല, സാക്രിലേജ് അല്ല, അത് ഇത്രയ്ക്കും ഗൗരവമായി കണക്കിലെടുക്കേണ്ട ഒരു തെറ്റ് അവർ ചെയ്തിട്ടില്ല എന്നാണ് ഈ റിപ്പോർട്ടുകളിൽ പറയുന്നത് എങ്കിൽ ഒരു കാര്യത്തിന് തീരുമാനമാകാതെ സീറോ മലബാർ സഭ ഇനി മുന്നോട്ട് ചലിക്കില്ല. അതും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ. 34 രൂപതകളിലെ കാര്യത്തെക്കുറിച്ചല്ല, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സീറോ മലബാർ സഭ ഇനി മുന്നോട്ട് പോകില്ല. എറണാകുളം അങ്കമാലി അതിരൂപത ആസ്ഥാന ദേവാലയമായ ബസിലിക്ക ദേവാലയത്തിൽ ആഭിചാര കുർബാന നടത്തിയ 33-ൽ പരം ആഭിചാര ബലിയർപ്പകരുടെ കാര്യത്തിൽ സീറോ മലബാർ സഭയുടെ നേതൃത്വത്തിന് എന്താണ് പൊതുസമൂഹത്തോട്, വിശ്വാസികളോട് പറയാനുള്ളത്? 2022 ഡിസംബർ 23, 24 തീയതികളിലായി സാക്രിലേജ് എന്ന് വിശേഷിപ്പിക്കാവുന്ന അതിഗുരുതരമായ ദൈവനിന്ദയാണ് ഉണ്ടായത്. അവർക്കുള്ള നടപടികൾ എവിടെ? 2023 ഡിസംബർ മാസം 7-ാം തീയതി കത്തോലിക്ക സഭയുടെ പരമ അധ്യക്ഷൻ ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് പറഞ്ഞത്, 2022 ഡിസംബർ 23, 24 തീയതികളിൽ ബസിലിക്ക ദേവാലയത്തിൽ നടന്നത് അബ്യൂസീവ് ഈക്വറിസ്റ്റിക് സെലിബ്രേഷൻ ആണ് എന്നുള്ളത്. മാർപ്പാപ്പ പോലും ഗുരുതരമായ തെറ്റായി വിശേഷിപ്പിച്ച ആഭിചാര പ്രവൃത്തിയാണ് എന്ന് പറഞ്ഞതിൽ സീറോ മലബാർ സഭയുടെ സിനഡ് നേതൃത്വത്തിന്റെ നിലപാടറിയാൻ വിശ്വാസികൾക്ക് താല്പര്യമുണ്ട്. സീറോ മലബാർ സഭയുടെ നിലപാട് അറിയിക്കണം. നമുക്കേവർക്കും അറിയാം, ആഭിചാര കുർബാനയുമായി ബന്ധപ്പെട്ട് രണ്ട് കമ്മീഷനുകൾ ആണ് തെളിവെടുപ്പ് നടത്തിയത്. ഒന്ന്, സീറോ മലബാർ സഭയുടെ സിനഡ് നിയോഗിച്ച ജോർജ് തെക്കേക്കര അച്ഛന്റെ കമ്മീഷൻ. രണ്ട്, ഫ്രാൻസിസ് മാർപ്പാപ്പ നിയോഗിച്ച സൂസൈപാക്യം പിതാവിന്റെ കമ്മീഷൻ. എന്തുകൊണ്ട് ഈ കാലമത്രയുമായിട്ടും ഈ രണ്ട് റിപ്പോർട്ടുകളും സീറോ മലബാർ സഭയുടെ സിനഡ് പുറത്തുവിട്ടിട്ടില്ല? ആ റിപ്പോർട്ടുകൾ പുറത്തുവിടണം. വിശ്വാസികൾക്ക് അതറിയാനുള്ള അവകാശമുണ്ട്. ആ റിപ്പോർട്ട് മൂടി വെക്കേണ്ടതല്ല. 15 മണിക്കൂറുകളിലായി നടന്ന 16 ആഭിചാര കുർബാനകളുടെ, അതും കേരളത്തിലെ പ്രമുഖ മുഖ്യധാരാ മാധ്യമങ്ങൾ അടക്കം 50-ലധികം മാധ്യമങ്ങളാണ് ലൈവായി ടെലികാസ്റ്റ് ചെയ്തത്. അതിന്റെ റിപ്പോർട്ടാണ് പുറത്തുവിടുവാൻ ആവശ്യപ്പെടുന്നത്. ആ റിപ്പോർട്ട് മുക്കിയത് സീറോ മലബാർ സഭയുടെ സിനഡോ സിനഡിലുള്ള ഏതെങ്കിലും 33-ൽ പരം വിമത വൈദികരെ താങ്ങുന്ന പിതാക്കന്മാരോ ആണെങ്കിൽ അതും വിശ്വാസികൾക്ക് അറിയാൻ താല്പര്യമുണ്ട്. ആ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ജോർജ് തെക്കേക്കര അച്ഛന്റെ റിപ്പോർട്ടോ മാർപ്പാപ്പ നിയോഗിച്ച സൂസൈപാക്യം പിതാവിന്റെ റിപ്പോർട്ടിലോ എറണാകുളത്തെ 33-ൽ പരം വിമത വൈദികർ ബസിലിക്ക ദേവാലയത്തിൽ നടത്തിയത് ഗുരുതരമായ അച്ചടക്ക ലംഘനമല്ല, ദൈവനിന്ദയല്ല, സാക്രിലേജ് അല്ല, അത് ഇത്രയ്ക്കും ഗൗരവമായി കണക്കിലെടുക്കേണ്ട ഒരു തെറ്റ് അവർ ചെയ്തിട്ടില്ല എന്നാണ് ഈ റിപ്പോർട്ടുകളിൽ പറയുന്നത് എങ്കിൽ 33 വിമത വൈദികർക്കെതിരെയുള്ള ആഭിചാരക്കാർക്കെതിരെയുള്ള പ്രതിഷേധ പരിപാടികളും നടപടികൾക്ക് വേണ്ടിയുള്ള ആഹ്വാനങ്ങളും ഈ നിമിഷം സഭയിലെ വിശ്വാസികൾ, പ്രത്യേകിച്ച് MTNSും അവസാനിപ്പിക്കും. പക്ഷേ റിപ്പോർട്ടുകൾ പകൽ വെളിച്ചം പോലെ പ്രസിദ്ധപ്പെടുത്തണം, അതിന് വൈകിക്കൂടാ. ആ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം സീറോ മലബാർ സഭയിലെ മുഴുവൻ വിശ്വാസികൾക്കും അറിയാനുള്ള അവകാശമുണ്ട്. അത് നിഷേധിക്കാൻ പാടുള്ളതല്ല. സഹോദരങ്ങൾ തെറ്റ് ചെയ്താലും അവർക്കെതിരെ ശിക്ഷണ നടപടികൾ വേണ്ട എന്ന് പറയുന്ന സഹോദരങ്ങൾക്കൊപ്പം, മക്കൾ തെറ്റ് ചെയ്താലും മക്കൾക്കെതിരെ ശിക്ഷണ നടപടികൾ വേണ്ട എന്ന് പറയുന്ന അപ്പനൊപ്പം, പിതാക്കന്മാർക്കൊപ്പം യാത്ര ചെയ്യുവാൻ, ഇനി സഭയോടൊപ്പം മുന്നോട്ട് പോകുവാൻ മാർത്തോമാ ശ്ലീഹായുടെ നസ്രാണി മക്കൾക്ക് ഇവിടെ സാധ്യമല്ല. ഇപ്പോൾ റോമിൽ പോയിരിക്കുന്ന പിതാക്കന്മാർ തിരികെ വരുമ്പോൾ 33-ൽ പരം ആഭിചാര കുർബാനക്കാർക്കെതിരെയുള്ള നടപടികൾ നിങ്ങളുടെ കൈവശമില്ല എങ്കിൽ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ഫ്ലൈറ്റ് ഇറങ്ങുന്ന പിതാക്കന്മാർ അടുത്ത വണ്ടി പിടിച്ച് മറ്റെങ്ങോട്ടെങ്കിലും നിങ്ങൾ പോകുന്നതായിരിക്കും. ഉഗാണ്ടയിലേക്കോ വല്ല നൈജീരിയയിലേക്കോ എങ്ങോട്ട് പോയാലും കുഴപ്പമില്ല. തിരികെ സീറോ മലബാർ സഭയുടെ ആസ്ഥാനത്തേക്ക് മടങ്ങി വരാതിരിക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. ഒരു കാര്യം അടിവരയിട്ട് പറയുന്നു, ആഭിചാര കുർബാനകൾ നടത്തിയ വിമത വൈദികരെ പുറത്താക്കാതെ സീറോ മലബാർ സഭയ്ക്ക് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഒരടി മുന്നോട്ട് പോകാൻ, ചലിക്കാൻ ആകില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ ആഭിചാര കുർബാനക്കാരിൽ ഒരാളായ ഒരു വൈദികന്റെ അമ്മ പറഞ്ഞു, അവർ ചെയ്ത തെറ്റ് ക്ഷമിച്ചുകൂടെ? അവർ ചെയ്തത് അവർക്ക് തെറ്റാണ് എന്ന് തോന്നിയാൽ, അവർ മാപ്പ് പറയാൻ തയ്യാറായാൽ അവരെ സഭയിൽ നിന്ന് പുറത്താക്കണോ? വൈദികരായി തുടരാൻ അവരെ അനുവദിച്ചുകൂടെ എന്നാണ് ഒരു ആഭിചാര കുർബാനക്കാരന്റെ അമ്മ വിഷമത്തോടെ പങ്കുവച്ചത്. ഇവിടെ ഞാൻ ചോദിക്കുന്നു, ഇത്രയും ഗുരുതരമായ ഒരു തെറ്റു ചെയ്തിട്ട് എത്ര നാൾ? ഒരു ദിവസം, ഒരാഴ്ച, ഒരു മാസം, 6 മാസം, ഒരു വർഷം? മനസ്താപത്തിന് വേണ്ടി, മാനസാന്തരത്തിനു വേണ്ടി എത്ര നാൾ കാത്തിരിക്കണം? അതും മാനസാന്തരത്തെക്കുറിച്ചും അനുതാപത്തെക്കുറിച്ചും കുമ്പസാരത്തെക്കുറിച്ചും അൾത്താരകളിൽ നിന്ന് വാതോരാതെ പ്രസംഗിക്കുന്ന പിശാചുക്കൾക്കാണ് ഇവിടെ മാനസാന്തരം ഉണ്ടാകാത്തത്.
തെറ്റുകൾ ജീവിക്കുന്ന സാധാ മനുഷ്യർക്കല്ല. സ്വന്തം അമ്മയെ പീഡിപ്പിച്ചിട്ട്, സ്വന്തം കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ചിട്ട് അവരുടെ നഗ്നത സമൂഹ മാധ്യമങ്ങളിൽ, സമൂഹ മധ്യത്തിൽ തൊലിയുരിഞ്ഞ് നഗ്നത അനാവൃതമാക്കിയിട്ട് ഒരു ദിവസം പോലും കഴിയുന്നതിന് മുമ്പേ അത് ചെയ്തത് വലിയ അപരാധമായി പോയി, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്, തെറ്റുപറ്റിപ്പോയല്ലോ ദൈവമേ എന്ന് ഇന്ന് വരെ മനസ്സിൽ പോലും ലെവലേശം തോന്നാത്ത 33-ൽ പരം കള്ള പുരോഹിതരുടെ മാതാപിതാക്കളോട് ഒറ്റ ചോദ്യം: അനുതാപമില്ലാത്ത, മാനസാന്തരമില്ലാത്ത ദുർനടപ്പുകാരായ മക്കളോട്, അൾത്താരകളെ ആഭിചാരം ചെയ്ത മക്കളോട് എങ്ങനെ ക്ഷമിക്കണമെന്നാണ് അമ്മമാരെ നിങ്ങൾ പറയുന്നത്? ഒരാഴ്ചയ്ക്കുള്ളിലാണ് അവർക്കൊരു മാനസാന്തരം വന്ന് ചെയ്തത് തെറ്റായി പോയി എന്ന് പറഞ്ഞുകൊണ്ട് മാപ്പിരക്കുന്നതെങ്കിൽ അവർ എത്ര പണ്ടേ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വൈദികരായി തിരിച്ചു കയറുമായിരുന്നു. ഞാനീ പറഞ്ഞത് ഇപ്പോൾ അവർ എറണാകുളം അങ്കമാലി അതിരൂപതയിലുണ്ട്, പക്ഷേ അവർ സഭയിൽ നിന്ന് പുറത്താണ്. നടപടികൾ ഉണ്ടാവണം. ഇന്നലെ വരെ പിതാക്കന്മാർക്ക് സീറോ മലബാർ സഭയുടെ നേതൃത്വത്തിന് പറ്റിയ തെറ്റ് നടപടികൾ ഉചിതമായ സമയത്തെടുക്കാത്തതാണ്. ആ തെറ്റ് സീറോ മലബാർ സഭയുടെ നേതൃത്വം തിരുത്തണം. കഴിഞ്ഞ ദിവസം ആരോ പറഞ്ഞത് കേട്ടു, തട്ടിൽ പിതാവ് വന്നിട്ട് കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ, ഇത്രയും വേഗം നടപടികൾ എടുക്കണമെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ കൊണ്ട് എങ്ങനെ സാധിക്കും? സാധിക്കും, സാധിക്കണം. കാരണം രണ്ട് പിതാക്കന്മാർ ബലിയാടുകളായ അതിൽ ഒരാളുടെ സ്ഥാനത്തേക്കാണ് തട്ടിൽ പിതാവിന്റെ പ്രവേശം. അതറിയാൻ പാടില്ലാത്ത കൊച്ചുകുഞ്ഞൊന്നുമല്ല തട്ടിൽ പിതാവ്. എത്രയും വേഗം നടപടികൾ എടുത്തില്ലെങ്കിൽ തന്റെ തന്നെ കസേരയ്ക്ക് ഇളക്കം തട്ടുമെന്ന് ഏറ്റവും കൂടുതൽ അറിയാവുന്ന ആളാണ് തട്ടിൽ പിതാവ്. അതിന് 6 മാസമോ ഒരു വർഷമൊന്നും വേണ്ട. അതുകൊണ്ട് ആ തെറ്റ് സീറോ മലബാർ സഭയുടെ നേതൃത്വം തിരുത്താൻ തയ്യാറാകണം. അത് തിരുത്താൻ തയ്യാറായില്ല എന്നുണ്ടെങ്കിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളുടെ പക്ഷത്തു നിന്നും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സീറോ മലബാർ സഭ ഒരടി ചലിക്കില്ല. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ ഒരടി ചലിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഇത് പറയുന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളാണ്. മാർത്തോമ നസ്രാണി സംഘം, അതായത് MTNS ആണ്. 33 വൈദികർ പുറത്തു പോയേ പറ്റൂ. അവരുടെ നടപടികൾ, സൂസൈപാക്യം പിതാവിന്റെ റിപ്പോർട്ടുകൾ പുറത്തു വരട്ടെ. ബാക്കി അതിനുശേഷം സംസാരിക്കാം. നന്ദി.